Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രാത്രി 12 മണിക്ക് ശേഷം ഉറങ്ങുന്നവരാണോ? ഇത് അറിയാതെ പോവരുതേ. ആധുനിക കാലത്തെ ജീവിതശൈലിയിലുണ്ടായ മാറ്റം കാരണം ഇന്നത്തെ തലമുറയുടെ ഉറക്കത്തിന്റെ ദൈർഘ്യത്തിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്. കൃത്യമായ ഉറക്കം ലഭിച്ചിട്ടില്ലെങ്കിൽ ആരോഗ്യപരമായി പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ആവശ്യത്തിന് ഉറക്കം ലഭിച്ചിട്ടില്ലെങ്കിൽ അത് ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയ മാനസിക പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഗാഢനിദ്രയിൽ മസ്തിഷ്കം മാലിന്യങ്ങളെ നീക്കം ചെയ്ത് അടുത്ത ദിവസത്തേക്ക് തയ്യാറെടുക്കുകയാണ് ചെയ്യുക. മതിയായ ഉറക്കം ലഭിച്ചില്ലെങ്കിൽ ഈ പ്രക്രിയ തടസ്സപ്പെടുകയും ശ്രദ്ധയും ഏകാഗ്രതയും നഷ്ടപ്പെടുത്തുകയും ചെയ്യും. മതിയായ ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അത് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ പോലും കാര്യമായി ബാധിക്കും. ആവശ്യത്തിന് ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അത് സ്ട്രെസ് ഹോർമോണുകളുടെ അമിതമായ ഉൽപ്പാദനത്തിലേക്ക് നയിക്കും. ദിവസേന കുറഞ്ഞത് 7 മുതൽ 8 വരെ മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheedp എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.